Tripunithura നഗരസഭയുടെ എട്ടാം വാർഡിൽ മത്സരിക്കുന്ന എം ആർ യതീന്ദ്രനാണ് ഇപ്പോൾ Kerala Vision News ഇനോടൊപ്പം ചേരുന്നത്. അന്തരിച്ച സി പി എം നേതാവും മുൻ മന്ത്രിയുമായിട്ടുള്ള ടി കെ രാമകൃഷ്ണന്റെ മകനാണ് എം ആർ യതീന്ദ്രൻ. കന്നി അംഗത്തിന് ഇറങ്ങുകയാണ്, എന്താണ് തോന്നുന്നത്?
അതെ, കന്യാംഗമാണ്. പാർലമെൻ്ററി തെരഞ്ഞെടുപ്പ് രംഗത്തൊരു തുടക്കം കുറിക്കുകയാണ്. സത്യത്തിൽ ചെറുപ്പത്തിലെ വിദ്യാർത്ഥി സംഘടനയിലൂടെ എസ് എഫ് ഐയിലൂടെ വളരെ സജീവമായിട്ട് സ്കൂൾ രാഷ്ട്രീയത്തിലും കോളേജ് രാഷ്ട്രീയത്തിലും എഞ്ചിനീയറിംഗ് കോളേജിലും, ഞാൻ എഞ്ചിനീയറിംഗ് കോളേജിൽ പറഞ്ഞാൽ കോതമംഗലം എഞ്ചിനീയറിംഗ് കോളേജിൽ എസ് എഫ് ഐയുടെ ഒരു യൂണിറ്റ് ഫോം ചെയ്യുന്നത് ഞങ്ങളുടെ ബാച്ചിലാണ്. ആദ്യത്തെ ഒരു സ്ഥാപക പ്രസിഡന്റ് കൂടിയാണ്. അതിനുശേഷം ഞാൻ ഔദ്യോഗിക രംഗത്ത് ഞാൻ ഭാരത് പെട്രോളിയം കൊച്ചിൻ റിഫൈനറീസിലെ എഞ്ചിനീയറായിട്ട് ജോയിൻ ചെയ്തു. ഇപ്പോൾ ജനറൽ മാനേജറായിട്ട് റിട്ടയർ ചെയ്തു ഈ മെയിൽ. അതിനുശേഷം ഫ്രീ ആണ്. പൊതുരംഗത്തും സാമൂഹിക രംഗത്തും പ്രവർത്തിക്കുന്നു. അപ്പോൾ പാർട്ടി ഈ തെരഞ്ഞെടുപ്പ് വേളയിൽ ഇത്തരത്തിലൊരു ചുമതല പറഞ്ഞു. പാർട്ടി ഒരു തീരുമാനത്തോടൊപ്പം വളരെ സന്തോഷത്തോടെ നിൽക്കുകയാണ്.
അച്ഛൻ ദീർഘകാലം പ്രതിനിധീകരിച്ച ഒരു മണ്ഡലമാണ്, മകൻ അതേ സ്വീകാര്യത ലഭിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടോ?
അച്ഛൻ ദീർഘകാലം മത്സരിച്ച് വിജയിച്ച് മന്ത്രിയൊക്കെയായ സ്ഥലമാണ് തൃപ്പൂണിത്തുറ. അതിനുശേഷം കോട്ടയത്തും ദീർഘകാലം അച്ഛൻ മത്സരിച്ച് വിജയിക്കുകയും നിറഞ്ഞു നിൽക്കുകയുണ്ടായി. മാത്രമല്ല, ഇത് ഞങ്ങളുടെ ജന്മനാടാണ്, ജന്മസ്ഥലമാണ്. ഞങ്ങൾ താമസിച്ചിരുന്ന വീട് ഇതിന് തൊട്ടടുത്ത് തന്നെ, ആ വാർഡിലാണ് ഇപ്പോൾ മത്സരിക്കുന്നത്. നാട്ടുകാരെയും ബന്ധുക്കളെയും വീട്ടുകാരെ എല്ലാവരെയും വളരെ അടുപ്പമാണ്. എല്ലാവരും വളരെ സന്തോഷപൂർവ്വം വളരെ ആവേശപൂർവ്വം നമ്മളെ ഈ ഒരു തെരഞ്ഞെടുപ്പ് രംഗത്തേക്ക് വന്നത് അവർ സ്വീകരിക്കുന്നുണ്ട്. തീർച്ചയായും എല്ലാവരുടെയും പൂർണ്ണ പിന്തുണ ഉണ്ടാകുമെന്നാണ് എൻ്റെ വിശ്വാസം.
ജനിച്ചു വളർന്ന വാർഡാണെന്ന് പറഞ്ഞു. അപ്പോൾ ഈ വാർഡിൽ എന്ത് പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് കൃത്യമായിട്ട് അറിയാമെന്ന് പ്രതീക്ഷിക്കുന്നു. എന്തെല്ലാമാണ് പ്രധാനമായും ഈ വാർഡിൽ ജനങ്ങൾ നേരിടുന്ന പ്രശ്നങ്ങൾ?
ഈ വാർഡിൽ ഇപ്പോൾ ഈ തുടർച്ചയായിട്ട് സി പി എം അല്ലെങ്കിൽ ഇടതുപക്ഷം ജയിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വാർഡാണ്. അടിസ്ഥാനപരമായിട്ട് ഒരു പറയത്തക്ക ഒരു പ്രശ്നങ്ങളില്ല. കുടിവെള്ളം അല്ലെങ്കിൽ ഇലക്ട്രിസിറ്റി അല്ലെങ്കിൽ റോഡ്, ഈ ഈ പ്രധാന മേഖലകളിലെല്ലാം വളരെയധികം പുരോഗതി കൈവരിച്ച ഒരു വാർഡാണ്. ഇതിനു മുമ്പ് ഉണ്ടായിരുന്ന ഇടതുപക്ഷത്തിൻ്റെ കൗൺസിലർമാരെല്ലാം വളരെ നന്നായിട്ട് ഈ ഈ വാർഡ് അത്തരത്തിൽ മെയിൻറ്റെയിൻ ചെയ്യാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. എന്നിരുന്നാലും ഇപ്പം നമ്മൾക്കറിയാം, വികസനം വികസനം എന്ന് പറഞ്ഞാൽ it is a never ending process. നമുക്കിപ്പോൾ ഈ തൃപ്പൂണിത്തുറ തൃപ്പൂണിത്തുറ മാത്രമല്ല, ഇപ്പോൾ ഈ തൃപ്പൂണിത്തുറയോട് നഗരത്തിനോട് ചേർന്ന് കിടക്കുന്ന എറണാകുളത്തിൻ്റെ ഭാഗങ്ങൾ, നമ്മുടെ ജില്ലാ ഹെഡ് ക്വാർട്ടേഴ്സായ കാക്കനാട് ഇൻഫോ പാർക്ക് അടക്കം ഫേസ് വൺ ടു ത്രീ, അങ്ങനെ അതിഭയങ്കരമായിട്ടുള്ള വികസനം. ഇപ്പോൾ കൊച്ചി മെട്രോ ആദ്യം ആലുവയിൽ നിന്ന് തുടങ്ങി പേട്ട വരെ വന്നു, ഇപ്പോൾ തൃപ്പൂണിത്തുറയിലേക്ക് വന്നു. അപ്പോൾ അങ്ങനെ വികസനത്തിൻ്റെ പാതയിലാണ് തൃപ്പൂണിത്തുറ നഗരസഭ തുടർച്ചയായി രണ്ട് തവണ ഇടതുപക്ഷ മുന്നണി ഭരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒട്ടനവധി കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അത് that will continue. അതാ ഞാൻ പറഞ്ഞത്, ഇപ്പോൾ വികസനം നമ്മൾക്ക് വികസനം പൂർത്തിയായി എന്ന് പറയാൻ പറ്റില്ല. നമ്മൾ അനുദിനം വികസിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുമാത്രമല്ല, ഒരുപാട് പൊട്ടൻഷ്യൽ ഉള്ള ഒരു സ്ഥലമാണ് ഈ തൃപ്പൂണിത്തുറയും പ്രത്യേകിച്ച് നമ്മുടെ ഏരൂർ പ്രദേശങ്ങളും.
ഇപ്പോൾ ഇൻഫോ പാർക്കിൻ്റെ ഫേസ് ഫോർ വരാൻ പോകുന്നത് ട്രാക്കോ കേബിളിൻ്റെ മുപ്പത് ഏക്കർ ഭൂമിയിലാണ്. അതിൻ്റെ പ്രാഥമിക നടപടികൾ കരാറെല്ലാം ഒപ്പുവെച്ച് കഴിഞ്ഞു. അപ്പോൾ നമ്മളിന്ന് കാക്കനാട് കാണുന്ന ഫേസ് വൺ ടു ത്രീയേക്കാളും അതിഭയങ്കരമായിട്ടുള്ള വികസന സാധ്യതകളാണ് ഈ ഫേസ് ഫോറിൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിനോട് തൊട്ട് കിടക്കുന്ന പ്രദേശമാണ് ഈ എരൂർ. അപ്പോൾ ഒരുപാട് പൊട്ടൻഷ്യലുള്ള ഒരു സ്ഥലമാണ്. നമുക്ക് പിടിച്ചാൽ കിട്ടാത്ത രീതിയിലുള്ള വികസന സാധ്യത ഇവിടെ ഉണ്ട്.
അധികാരത്തിലെത്തിയാൽ എന്തെങ്കിലും വികസനം കൊണ്ടുവരണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടോ?
തീർച്ചയായും നമ്മളിപ്പോൾ ഒരു പൊള്ളയായിട്ടുള്ള വാഗ്ദാനങ്ങൾ കൊടുക്കുന്നതിൽ ഞാൻ വിശ്വസിക്കുന്നില്ല. പക്ഷേ എൻ്റെ ഒരു അനുഭവ പരിചയവും, ഞാൻ ഒരു ദീർഘകാലം ഒരു കേന്ദ്ര സർക്കാരിൻ്റെ ഓയിൽ റിഫൈനറിയിലെ ഒരു ഉദ്യോഗസ്ഥനായിരുന്നു. അതുമാത്രമല്ല, അച്ഛൻ്റെ ഇത് കണ്ടിട്ടാണല്ലോ ഞങ്ങൾ വളരുന്നത്. അച്ഛൻ ഏതാണ്ട് അമ്പത് വർഷത്തോളം കേരള രാഷ്ട്രീയത്തിൽ നിറഞ്ഞു നിന്ന വ്യക്തിയാണ്. മൂന്ന് മന്ത്രിസഭകളിൽ സഖാവ് ഇ കെ നായനാരുടെ മന്ത്രിസഭയിൽ പല വകുപ്പുകൾ കൈകാര്യം ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ നേരിട്ട് നമ്മൾ ഇടപെടുന്നെങ്കിൽ നമ്മളിതെല്ലാം കണ്ടുകൊണ്ടിരിക്കുകയാണ്. എങ്ങനെയാണ് വികസനം വരേണ്ടത്, അതിൻ്റെ തുടക്കം എങ്ങനെ ആവണം, നമ്മൾ എന്തെങ്കിലും ഒരു സംഭവം ഏറ്റവും ആദ്യം വിഷ്വലൈസ് ചെയ്തിട്ട് അതിനെ പ്രാക്ടിക്കലാക്കാനുള്ള പ്രോസസ്സ്, അത് ഞങ്ങളുടെ കമ്പനിയിൽ ഇരിക്കുമ്പോൾ നമ്മൾക്ക് കിട്ടുന്ന ഒരു പരിചയമാണ്. ഞങ്ങളുടെ കമ്പനി എന്ന് വെച്ച് കഴിഞ്ഞാൽ പതിനയ്യായിരം പതിനാറായിരം കോടി രൂപയുടെ പദ്ധതികൾ മൂന്നോ നാലോ വർഷം കൊണ്ട് പൂർത്തിയാക്കുന്നതാണ്. ഞങ്ങളുടെ എഞ്ചിനീയേഴ്സും എല്ലാ ടീമും അതുപോലെയാണ്. ആ അനുഭവ സമ്പത്ത് നമുക്ക് തീർച്ചയായിട്ടും ഇവിടെ ഉപയോഗിക്കാൻ പറ്റും. ഒരു കാര്യങ്ങൾ ആദ്യം പ്രശ്നങ്ങൾ മനസ്സിലാക്കുക, then പ്രശ്നങ്ങൾക്ക് എന്താണ് സൊല്യൂഷൻ, അതിൻ്റെ ഫണ്ടിങ് എങ്ങനെ വരും, പ്ലാനിങ് എങ്ങനെ വരും, then execution എങ്ങനെ അന്തിമമായിട്ട് പ്രാക്ടിക്കലാക്കുക. അത് എന്നാലാവുന്ന രീതിയിൽ പ്രവർത്തിക്കാൻ പറ്റും, അത് പ്രവർത്തിക്കാൻ പറ്റും എന്നുള്ള വിശ്വാസം.
എന്നെങ്കിലും രാഷ്ട്രീയത്തിലേക്ക് വരുമെന്ന് പ്രതീക്ഷിച്ചിട്ടുണ്ടോ? അല്ലെങ്കിൽ അച്ഛൻ മകൻ രാഷ്ട്രീയത്തിലേക്ക് വരണമെന്ന് ആഗ്രഹിച്ച ഒരച്ഛനായിരുന്നു?
രാഷ്ട്രീയത്തിലേക്ക് വരിക എന്ന് പറയുന്ന ആ വാക്കിന് ഒരർത്ഥമില്ല. കാര്യം രാഷ്ട്രീയം എല്ലാവരുടെയും മനസ്സിലുണ്ട്, ജീവിതത്തിലുണ്ട്. ഇപ്പോൾ നമുക്ക് രാഷ്ട്രീയമുണ്ട്. കുട്ടിക്കാലം തൊട്ട് അറിവും ബോധവും വരുന്ന കാര്യം തൊട്ട് രാഷ്ട്രീയമുണ്ട്, വ്യക്തമായ രാഷ്ട്രീയമുണ്ട്. അത് ഇടതുപക്ഷ രാഷ്ട്രീയമാണ്. ഔദ്യോഗിക ജീവിതത്തിൻ്റെ ഭാഗമായിട്ട് ഞാനിങ്ങനെ ഒരു സെൻട്രൽ ഓർഗനൈസേഷനിൽ റിഫൈനറിയിൽ വർക്ക് ചെയ്യുമ്പോൾ പരസ്യമായിട്ട് രാഷ്ട്രീയ പ്രവർത്തനത്തിന് ചില റെസ്ട്രിക്ഷൻസ് ഉണ്ട്. എന്ന് വെച്ച് നമ്മൾ ഈ പ്രസ്താവനയായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുകയാണ് ഈ വർഷങ്ങളിൽ മുഴുവൻ. പാർട്ടി, പാർട്ടിയുടെ ബഹുജന സംഘടനകൾ, പല രീതിയിലുള്ള പാർട്ടി പ്രവർത്തകർ, നേതാക്കന്മാരെല്ലാവരും നമ്മുടെ കുടുംബമായിട്ട് ബന്ധപ്പെടുന്നു, തിരിച്ചും. അപ്പോൾ അതുകൊണ്ട് രാഷ്ട്രീയത്തിലേക്ക് വരുന്നു അല്ലെങ്കിൽ രാഷ്ട്രീയത്തിൽ ഇറങ്ങി എന്ന് പറയുന്ന ആ ഒരു അതിന് പ്രസക്തിയില്ല. മനസ്സിലായോ? വർഷങ്ങളായിട്ട് നമ്മളുടെ രാഷ്ട്രീയം ഇത് തന്നെയാണ്, ഇടതുപക്ഷ രാഷ്ട്രീയമാണ്.
ടി കെ രാമകൃഷ്ണന്റെ മകൻ എന്ന് പറയുമ്പോൾ തന്നെ ആളുകൾ കുറച്ച് കൂടുതൽ പ്രതീക്ഷിക്കും. അച്ഛനെ പോലെ തന്നെ മകനാകുമോ എന്നൊരു സംശയമുണ്ടാകും. അങ്ങനെ ഒരുപാട് ചോദ്യങ്ങൾ ജനങ്ങൾക്കിടയിലുണ്ടാകും. അവരോട് എന്താണ് പറയാനുള്ളത്?
യാതൊരു സംശയമില്ല. കാര്യം അച്ഛനെപ്പറ്റി വളരെ അഭിമാനം ഒരു മകനെന്ന രീതിയിൽ ഞങ്ങൾക്ക് കുടുംബത്തിലുള്ളവർക്കും അതുപോലെ ഈ നാട്ടുകാർക്കും ടി കെ ഈ ഒരു ചെറിയ എരൂരെന്ന് പറഞ്ഞ ഒരു ചെറിയ ഗ്രാമത്തിൽ നിന്ന് വളർന്ന് ഒരു കമ്മ്യൂണിസ്റ്റ് നേതാവായി, ജനകീയ നേതാവായി, മന്ത്രിയായി, സി പി എമ്മിൻ്റെ പരമോന്നത കമ്മിറ്റിയിൽ അംഗമായി വളർന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ ആ ക്വാളിറ്റി തീർച്ചയായും അത് ഒരു ഇൻഹെറിറ്റൻസ് ആയിട്ട് മക്കൾക്ക് കിട്ടും. അതിനെപ്പറ്റി ഞാനല്ല പറയേണ്ടത്, ബാക്കിയുള്ള ആളാണ് പറയേണ്ടത്.
അച്ഛൻ്റെ തട്ടകത്തിൽ തെരഞ്ഞെടുപ്പിൽ വിജയം പ്രതീക്ഷിച്ചാണ് ഇപ്പോൾ യതീന്ദ്രൻ ഇറങ്ങിയിരിക്കുന്നത്. ഇനി അറിയേണ്ടത് അച്ഛന് കൊടുത്ത അതേ സ്വീകാര്യത മകനും കൊടുക്കുമോ എന്ന് തന്നെയാണ്. അതിനി തിരഞ്ഞെടുപ്പ് വരെ കാത്തിരിക്കേണ്ടതുണ്ട്. ക്യാമറ പേഴ്സൺ അക്ഷയ്ക്കൊപ്പം വിനയരാജ്, Kerala Vision News, കൊച്ചി.